എമ്പുരാന്റെ പിന്നിലെ ഫണ്ടിങ്ങിനെ കുറിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ നടത്തുന്നത്. എമ്പുരാന്റെ ആദ്യ നിർമ്മാതാക്കളിൽ ഒരാളായ ലൈക്ക പ്രൊഡക്ഷൻസ്, ആ ലൈക്ക പ്രൊഡക്ഷൻസിന്റെ മുതലാളിക്ക് ഉണ്ടായിരുന്ന LTTE ജിഹാദി ബന്ധം, ആ LTTE ജിഹാദി ബന്ധത്തിന്റെ ഭാഗമായിട്ട് ഉയർന്നു വന്ന ആരോപണങ്ങൾ, അന്ന് ED അതേക്കുറിച്ച് അന്വേഷിക്കാൻ നടത്തിയ ശ്രമങ്ങൾ, ഈ അപകടം മണത്ത ലൈക്ക പ്രൊഡക്ഷൻസ് പെട്ടെന്ന് എമ്പുരാന്റെ നിർമ്മാണ പങ്കാളിത്തത്തിൽ നിന്ന് പിന്മാറുന്നു. പൊടുന്നനെ ആ സ്ഥാനത്തേക്ക് ഗോകുലം ഗോപാലൻ കടന്നു വരുന്നു. ഗോകുലം ഗോപാലൻ പിന്നീട് കോടികൾ മുടക്കി ഈ സിനിമ പൂർത്തീകരിക്കുന്നു. ആ സിനിമ ആഗോള വ്യാപകമായി കാണിക്കുന്നു. ആ സിനിമ കണ്ടിറങ്ങിയപ്പോഴാണ് ഇന്ത്യയിലെയും വിദേശത്തെയും പ്രേക്ഷകർക്ക് ഒരു കാര്യം മനസ്സിലായത്. ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികളെ നിഴലിൽ നിർത്തിക്കൊണ്ട്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കരിവാരി തേച്ചുകൊണ്ടുള്ള ഒരു സിനിമയാണ് ഈ സിനിമ. ഗുജറാത്ത് കലാപത്തിലെയും ഗോദ്ര കലാപത്തിനെയും മാറ്റിമറിച്ചുകൊണ്ട്, ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് ഒരു പ്രത്യേക അജണ്ട സെറ്റ് ചെയ്യാൻ വേണ്ടി, ആരെയൊക്കെയോ പ്രീണിപ്പിക്കാൻ വേണ്ടി പൃഥ്വിരാജും കൂട്ടരും നടത്തിയ ഒരു വൃഥാശ്രമമായിരുന്നു എമ്പുരാൻ എന്ന സിനിമ. പിന്നീട് ED ഇതേക്കുറിച്ച് അന്വേഷണം ശക്തമാക്കി. ആ അന്വേഷണത്തിന്റെ ഒടുവിലാണ് ഗോകുലം ഗോപാലൻ എന്ന ഈ സിനിമയുടെ പ്രൊഡ്യൂസറുടെ സ്ഥാപനങ്ങളിലേക്ക്, അദ്ദേഹത്തിന്റെ ഓഫീസുകളിലേക്ക്, അദ്ദേഹത്തിന്റെ ആസ്ഥാന ഓഫീസിലേക്കൊക്കെ ED എത്തിച്ചേർന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങൾ നടന്ന റെയ്ഡിനൊടുവിൽ 1000 കോടി രൂപയുടെ കള്ളപ്പണ ഇടപാടുകൾ കണ്ടെത്തിയെന്ന് ED പ്രാഥമികമായി പറയുന്നു. കോടിക്കണക്കിന് രൂപയുടെ വിദേശ നിക്ഷേപം കണക്കില്ലാതെ സ്വീകരിച്ചു എന്ന് പറയുന്നു. വിദേശത്തേക്ക് കോടിക്കണക്കിന് രൂപ കൈമാറിയെന്ന് പറയുന്നു. വിദേശ നാണ്യ വിനിമയ ചട്ടത്തിന്റെ നഗ്നമായ ലംഘനം നടന്നുവെന്ന് പറയുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സംഘവും ഇന്ന് ശ്രീലങ്കയിലാണ്. നരേന്ദ്രമോദിക്കൊപ്പം നരേന്ദ്രമോദിയുടെ ഓഫീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. എന്താണ് ശ്രീലങ്കയിലെ മോദിയുടെ പ്രത്യേക പ്ലാൻ? ശ്രീലങ്കയുമായി, ശ്രീലങ്കൻ ഭരണകൂടവുമായി അടുത്തിടെ വളരെ സൗഹാർദ്ദപൂർവമായ ഒരു സമീപനമാണ് ഇന്ത്യ പുലർത്തുന്നത്. നേരത്തെ ശ്രീലങ്ക ചൈനയ്ക്ക് വേണ്ടി ഇന്ത്യയുമായി ചില കൊമ്പുകോർക്കലുകൾ നടത്തിയിരുന്നു. അതിൻ്റെ തിക്തഫലം ശ്രീലങ്ക അനുഭവിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളുടെ വരവ് ശ്രീലങ്കയിൽ കുറഞ്ഞു. അങ്ങനെ ശ്രീലങ്ക പാപ്പരാകുന്ന അവസ്ഥയിലേക്കെത്തി. ഒടുവിൽ ഇന്ത്യ ശ്രീലങ്കയെ വീണ്ടും സഹായിക്കാൻ തുടങ്ങി. ഒടുവിൽ ഇന്ത്യ തായ്ലൻഡ് അടക്കമുള്ള രാജ്യങ്ങളെ കൈവിട്ട് ശ്രീലങ്കയെ സഹായിക്കാൻ തുടങ്ങി. അതോടുകൂടി ശ്രീലങ്കയിലെ ടൂറിസം ക്രമേണ ക്രമേണ പച്ച പിടിച്ചു വന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം വളരെ ഗൗരവമുള്ളത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. നരേന്ദ്രമോദിയുടെ ഓഫീസിലെ തന്ത്രപ്രധാനമായ ചുമതലകൾ വഹിക്കുന്ന നിരവധി ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട് എന്നതുകൂടി പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ് എന്നുള്ളത് വ്യക്തമാണ്. ഈ സാഹചര്യത്തിലാണ് ഇവിടെ RSSന്റെ മുഖപത്രമായ ഓർഗനൈസർ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത പുറത്തുവിടുന്നത്. എമ്പുരാൻ സിനിമയുടെ ആദ്യ പ്രൊഡ്യൂസറായ ലൈക്ക, ആ സമയത്താണ് ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം RSSന്റെ മുഖപത്രമായ ഓർഗനൈസർ പുറത്തുവിടുന്നത്. എമ്പുരാൻ സിനിമയുടെ ആദ്യകാല പ്രൊഡ്യൂസറായ ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ഉടമസ്ഥന് LTTE ബന്ധമുണ്ട്. ആ ഉടമസ്ഥന് ജിഹാദി ബന്ധമുണ്ട്. വിദേശത്തു നിന്നുള്ള വലിയ ഫണ്ടിങ്ങിലൂടെയാണ് എമ്പുരാന്റെ നിർമ്മാണം തുടങ്ങിയത്. ഇത് പരസ്യമാവുന്ന സാഹചര്യത്തിലാണ് ഇതിന്റെ നിർമ്മാണത്തിൽ നിന്നും ഈ ലൈക്ക കമ്പനി പിന്മാറുന്നത്. പിന്നീട് ആ സ്ഥാനത്തേക്ക് ഗോകുലം ഗോപാലൻ എത്തുകയാണ്, ഗോകുലം പ്രൊഡക്ഷൻസ് എത്തുകയാണ്. ഈ മുടക്കിയ പൈസ ലൈക്ക കമ്പനിയും ഗോകുലം ഗ്രൂപ്പും ചേർന്ന് ചില സെറ്റിൽമെന്റുകളിലൂടെ ഒത്തുതീർക്കുന്നു. എത്ര കോടി ലൈക്കയ്ക്ക് ഗോകുലം ഗ്രൂപ്പ് നൽകിയെന്നോ എത്ര കോടി രൂപ ഇനി നൽകാനുണ്ട് എന്നത് സംബന്ധിച്ച് ഒരു വിവരവും ആർക്കും അറിയില്ല. പക്ഷേ ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാട് നടന്നു എന്ന് തന്നെയാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. അതിനുശേഷം ഗോകുലം ഗ്രൂപ്പ് ഈ സിനിമയുടെ നിർമ്മാണ ചുമതല പൂർണ്ണമായി ഏറ്റെടുക്കുന്നു. അപ്പോഴും ഓർഗനൈസർ ഉയർത്തുന്ന ചോദ്യം, ഈ LTTE ബന്ധമുള്ള ലൈക്കയുടെ പണം വെളുപ്പിക്കാൻ വേണ്ടിയാണോ ഗോകുലം ഗ്രൂപ്പ് ഇതിന്റെ നിർമ്മാണ പങ്കാളിത്തം ഏറ്റെടുത്തത്? ഒരേ ഫണ്ടർമാരാണോ ലൈക്ക ഗ്രൂപ്പിനും പിന്നീട് ഗോകുലം ഗ്രൂപ്പിനും അല്ലെങ്കിൽ ഗോകുലം പ്രൊഡക്ഷൻസിനും പണം നൽകിയത്? ആദ്യഘട്ടത്തിൽ ലൈക്ക ഇതിൽ ഉൾപ്പെട്ടാൽ ആദ്യം തന്നെ സിനിമ പുറത്തിറങ്ങാൻ സാധ്യതയില്ലെന്നും അപ്പോൾ തന്നെ ED അന്വേഷണം ഉണ്ടാകുമെന്നും മനസ്സിലാക്കിയ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ ബുദ്ധിപരമായി ലൈക്കയെയും ഗോകുലം ഗ്രൂപ്പിനെയും തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്തതാണോ? ഈ ചോദ്യമാണ് പ്രധാനമായും അന്വേഷണ ഏജൻസികൾ ഉയർത്തിയത്. ഇതേക്കുറിച്ച് വ്യക്തമായി ഒരു വിവരം ലഭിക്കണമെങ്കിൽ ലൈക്കയുടെ കഴിഞ്ഞകാല ബാങ്ക് ഡീറ്റെയിൽസുകളും സാമ്പത്തിക ക്രയവിക്രയങ്ങളും അന്വേഷിക്കണം. അതുപോലെ ഗോകുലം ഗ്രൂപ്പിന്റെ മുഴുവൻ സാമ്പത്തിക വിഷയങ്ങളും അന്വേഷിക്കണം, മുഴുവൻ ബാങ്ക് ഇടപാടുകളും അന്വേഷിക്കണം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണം. അതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. യഥാർത്ഥത്തിൽ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ, എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിദേശ ഫണ്ടിങ്, എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട മറ്റ് സാമ്പത്തിക ഇടപാടുകൾ, എമ്പുരാൻ സിനിമയ്ക്ക് LTTE ബന്ധമുണ്ടോ, എമ്പുരാൻ സിനിമയ്ക്ക് ജിഹാദി ഫണ്ടിങ് ഉണ്ടായിട്ടുണ്ടോ, ഈ പറയുന്ന ലൈക്ക പ്രൊഡക്ഷൻസിനും ഗോകുലം പ്രൊഡക്ഷൻസിനും LTTE ബന്ധമുണ്ടോ, ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്താൻ തന്നെയാണ് ഇപ്പോൾ ED രംഗത്തിറങ്ങിയിരിക്കുന്നത്. അല്ലാതെ ഗോകുലം ഗോപാലന്റെ പഴയ ചരിത്രം തപ്പിയിറങ്ങിയതല്ല, ഗോകുലം ഗോപാലന്റെ പഴയകാല കേസുകൾ തപ്പിയിറങ്ങിയതല്ല. ഇത് വളരെ സത്യമായ കാര്യമാണ്. എമ്പുരാൻ എന്ന സിനിമ എവിടെയാണ് ഗോകുലം ഗോപാലന് പാളിയത്? അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടി വരും. ഗോകുലം ഗോപാലൻ എല്ലാ കാലത്തും കേരളത്തിലെ സംഘപരിവാറിന്റെയും BJPയുടെയും പ്രധാനപ്പെട്ട തോഴനായിരുന്നു. എല്ലാ കാലത്തും സംഘപരിവാർ പ്രസ്ഥാനങ്ങളോട് ഇഴ ചേർന്നുകൊണ്ട് തോൾ ചേർന്നുകൊണ്ട് പോയ വ്യക്തിത്വമായിരുന്നു ഗോകുലം ഗോപാലന്റേത്. എന്നാൽ എമ്പുരാൻ ഇറങ്ങിയതോടുകൂടി എല്ലാം തകിടം മറിഞ്ഞു. എമ്പുരാൻ ഇറങ്ങി ആദ്യ ദിവസങ്ങളിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോൾ പോലും കേരളത്തിലെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും BJP പാർട്ടിയും ഗോകുലം ഗോപാലനടക്കമുള്ള ആളുകളെ സംരക്ഷിച്ചുകൊണ്ടായിരുന്നു നിലയുറപ്പിച്ചത്. ഇതിനെതിരെയുള്ള പ്രതിഷേധങ്ങളെ അടിച്ചമർത്തി, അല്ലെങ്കിൽ വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നതിൽ നിന്ന് തന്ത്രപരമായി തടഞ്ഞു. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞ് ഈ സിനിമയ്ക്ക് LTTE ബന്ധമുണ്ടെന്നും ഈ സിനിമയ്ക്ക് വിദേശ ജിഹാദി ഫണ്ടിങ് ഉണ്ടെന്നുമൊക്കെ തിരിച്ചറിഞ്ഞ ഘട്ടത്തിൽ നാഗ്പൂരിൽ നിന്നുള്ള നിർദ്ദേശമെത്തി കേരളത്തിലെ അടക്കമുള്ള RSSന്റെ സംവിധാനങ്ങൾ ഗോകുലം ഗോപാലനെ കൈവിട്ടു, എമ്പുരാനെ കൈവിട്ടു. രാജ്യദ്രോഹം ചെയ്യുന്ന, രാജ്യത്തെ നശിപ്പിക്കുന്ന, രാജ്യവിരുദ്ധമായ പ്രവർത്തനം ചെയ്യുന്ന ആരെയും പിന്തുണയ്ക്കില്ലെന്നും ആരെയും സംരക്ഷിക്കില്ലെന്നുമുള്ള നരേന്ദ്രമോദിയുടെ പ്രഖ്യാപിത തീരുമാനം ഇവിടെ നടപ്പിൽ വരികയായിരുന്നു. അത് സ്വന്തം പാർട്ടിക്കാരനായിരുന്നാലും സ്വന്തം അടുപ്പക്കാരനായിരുന്നാലും എന്തിനേറെ പറയുന്നു സ്വന്തം മകനായിരുന്നാലും സഹോദരനായിരുന്നാലും സഹോദരിയായിരുന്നാലും പിതാവായാലും മാതാവായാലും രാജ്യത്തിന് വിരുദ്ധമായി, രാജ്യത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായി, രാജ്യദ്രോഹപരമായി എന്തെങ്കിലും നടപടിയെടുക്കുന്ന ഒരാളെയും സംരക്ഷിക്കില്ല എന്ന നിലപാട് തന്നെയാണ് നരേന്ദ്രമോദി എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാട് ഇവിടെ ഒന്നുകൂടി പ്രാവർത്തികമാക്കുകയായിരുന്നു. അതുവരെ കേരളത്തിലെ സംഘപരിവാറിനും BJPക്കും ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന ഗോകുലം ഗോപാലനെയും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിനെയും കൈവിടാൻ ഒടുവിൽ RSSന് തീരുമാനിക്കേണ്ടി വന്നു. കാരണം നരേന്ദ്രമോദിയാണ് രാജ്യം ഭരിക്കുന്നത്. രാജ്യവിരുദ്ധന്മാരെ ചാട്ടവാറിന് ശിക്ഷിക്കുന്ന ആ സമീപനമാണ് നരേന്ദ്രമോദിയുടേത്. അതൊരിക്കൽ കൂടി അദ്ദേഹം തെളിയിക്കുകയാണ്. ഇപ്പോൾ ഇതാ RSS കൈവിട്ട ഗോകുലം ഗോപാലൻ, ഇപ്പോൾ ഇതാ RSS കൈവിട്ട ഗോകുലം ഗോപാലൻ ആരാലും സഹായിക്കാനില്ലാതെ ഇങ്ങനെ പെരുവഴിയിൽ നിൽക്കുകയാണ്. വേട്ടയാടുകയാണ് ED, അടിവേര് മാന്തുകയാണ് ED എന്ന ആ പ്രസ്ഥാനം ഗോകുലം ഗോപാലൻ കെട്ടിപ്പടുത്തതെല്ലാം തന്നെ ഒറ്റ ദിവസം കൊണ്ട് നിലം പരിശാകുന്ന കാഴ്ച നമുക്ക് കാണാം. ഇത് ഗോകുലം ഗോപാലനിൽ അവസാനിക്കില്ല, ഇത് പൃഥ്വിരാജിലേക്ക് നീളും. പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇത് മോഹൻലാലിലേക്ക് നീളും, ഇത് ആന്റണി പെരുമ്പാവൂരിലേക്ക് നീളും, ഇത് മഞ്ജു വാര്യരിലേക്ക് നീളും. അങ്ങനെ മലയാളത്തിലെ സിനിമാ മേഖലയിലെ മട്ടാഞ്ചേരി മാഫിയയുടെ എല്ലാ പിണിയാണുകളെയും കേന്ദ്രം പൂട്ടുമെന്ന് തന്നെയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്.